ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. നമുക്കിന്ന് കഞ്ഞിവെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പാത്രത്തിനകത്ത് ഇതേപോലെ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കാം. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ചിട്ട് രണ്ട് ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നമുക്കതിനകത്തോട്ട് കുറച്ച് വിനിഗർ ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു അര ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ വിനിഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇതിന് പരലുപ്പിനേക്കാളും നല്ലത് ഉപ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇനി നമുക്ക് വേണ്ടത് തേയിലപ്പൊടിയാണ്. അപ്പം 1 ടേബിൾ സ്പൂൺ അളവിൽ തേയിലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേയിലപ്പൊടിയാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഇനി നമുക്കിതിനകത്തോട്ട് ഡിഷ് വാഷ്, അപ്പോൾ ഒരു പതയ്ക്ക് വേണ്ടി, ഒരു സോപ്പ് പതയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഡിഷ് വാഷും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തെല്ലാം സാധനങ്ങളുണ്ട്? കഞ്ഞിവെള്ളം, അതേപോലെ വിനിഗർ, ഉപ്പുപൊടി, തേയിലപ്പൊടി, ഡിഷ് വാഷ്. അപ്പോൾ വീട്ടിലുള്ള നിസാര സാധനങ്ങൾ മതി, കുറേശ്ശെ മതി, തോനെ ആവശ്യമില്ല. നമുക്ക് എത്രമാത്രം ക്ലീനിങ്ങിന് വേണോ അതിനനുസരിച്ചുള്ള സാധനങ്ങളുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാത്റൂമിൻ്റെ ടൈലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ കരിമ്പുള്ളി അടിച്ച് കിടക്കുന്ന, കരിമ്പനൊക്കെ അടിച്ച് കിടക്കത്തില്ല, ആ രീതിയിലുള്ള ടൈലാണിപ്പം ഞാൻ തേച്ച് കഴുകി ക്ലീനാക്കി കാണിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റ് നല്ല വെള്ളി പോലെ തിളങ്ങും കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് കണ്ടോ, നല്ല രീതിയിൽ കരിമ്പൻ അടിച്ചിരിപ്പുണ്ട് കണ്ടോ. അപ്പം ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ട് തേക്കുമ്പോഴത്തേനുള്ള പ്രത്യേകതയെന്ന് വെച്ചാൽ, അപ്പോൾ ആ വെള്ളത്തിന് ഞാൻ തന്നെ സ്ക്രബ്ബർ വെച്ചാണ് തേക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ നമ്മളിങ്ങനെ ഒന്ന് തേച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് നമുക്ക് ഈ ഒരു ശല്യം കാണത്തില്ല കേട്ടോ. ഈ ഒരു അഴുക്ക് പെട്ടെന്ന് കയറി പിടിക്കത്തില്ല, കരിമ്പനൊക്കെ കയറി പിടിക്കത്തില്ല. അപ്പോൾ ബാത്റൂം ആണേലും അതേപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റ് ആണേലും എപ്പോഴും നല്ല വെള്ളി പോലെ കണ്ടോ. കഴുകി കഴിഞ്ഞ ശേഷം എന്താണ്ട് ഞാൻ വെള്ളമൊഴിച്ച് കാണിക്കുകയാണ് കണ്ടോ. നാല് ഭാഗത്തെയും ആ ടൈലും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി ഞാൻ ടാപ്പും കൂടെ തേച്ച് കഴുകുകയാണ് അത് വെച്ചിട്ട് തന്നെ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇതേപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ വീഡിയോ ഒരുപാടൊന്നും ലെങ്ത് ആക്കുന്നില്ല, വളരെ പെട്ടെന്ന് തന്നെ കാണിക്കുകയാണ് കണ്ടോ. ടൈലൊക്കെ നാല് വശത്ത് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട് കണ്ടോ. ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഈ ഒരു സാധനം വെച്ചിട്ട് ടൈലൊന്ന് തൊട്ടാൽ മാത്രം മതി. അതുപോലെ കണ്ടോ ക്ലോസറ്റ് കഴുകി കഴിഞ്ഞതാണ് കണ്ടോ, ക്ലോസറ്റിൻ്റെ ആ ഒരു വെട്ടം. ഇനി നമുക്ക് കഞ്ഞിവെള്ളം വെച്ചിട്ട് രണ്ടാമത്തെ ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ട കഞ്ഞിവെള്ളം കുറച്ചെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ തീർന്ന പേസ്റ്റിൻ്റെ കവറുണ്ടല്ലോ, ആ കവറ് മാത്രം മതി, പേസ്റ്റിൻ്റെ ആവശ്യമില്ല. അത് റെഡോ ഗ്രീനോ വൈറ്റോ ഏത് കളറാണേലും പ്രശ്നമല്ല. ഇതിപ്പോൾ അത് ഞാൻ മുറിച്ചെടുക്കുകയാണ് കണ്ടോ. അപ്പോൾ നമുക്ക് ആ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഈ പേസ്റ്റിൻ്റെ കവറെല്ലാം മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടൊരു 2 മിനിറ്റ് ഇതേപോലെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ആ കളറെല്ലാം അതിനകത്ത് ഇറങ്ങിക്കിട്ടും. ആ പേസ്റ്റ് ഫുള്ള് അതിനകത്തോട്ട് ഇറങ്ങിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിപ്പം അതിനുള്ള സമയം കൊടുക്കുന്നില്ല, പെട്ടെന്ന് തന്നെ അത് കാണിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ആക്കുമ്പം തന്നെ അതിനകത്തുള്ള പേസ്റ്റെല്ലാം ഇറങ്ങി വരും കേട്ടോ. ഇതിപ്പം റെഡ് കളറാണ്, അതുകൊണ്ട് കഞ്ഞിവെള്ളം റെഡ് കളറിയിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് സിങ്ക്, വാഷ് ബേസിൻ, പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ പാത്രങ്ങളെല്ലാം തേച്ച് കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ് ഈ രണ്ട് സൊല്യൂഷനും. നിങ്ങൾ ചെയ്ത് തന്നെ നോക്കുക. നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും പാത്രമാണേലും എന്തും. പിന്നെ നമുക്ക് കുറേ നാളത്തേക്ക് അതിനകത്ത് അഴുക്ക് പിടിക്കില്ല, പെട്ടെന്ന് തന്നെ കറയും പൊടിയൊന്നും തന്നെ പിടിക്കത്തില്ല. നല്ല രീതിയിൽ പാത്രങ്ങളാണേലും ടൈലാണേലും എല്ലാം നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ അതാണ്ട് ആ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നത് വിനിഗർ മാത്രമാണ്, വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. അപ്പോൾ കഞ്ഞിവെള്ളവും പേസ്റ്റിൻ്റെ ആ ഒരു കവറും പിന്നെ വിനിഗറും അത് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഗ്ലാസിൻ്റെ രണ്ട് ഗ്ലാസ്സാണ് ഇതാണ്ട് കാണിക്കുന്നത്. അപ്പം ഒട്ടും ഇതിനകത്ത് ഞാൻ ഡിഷ് വാഷും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് കറ പിടിച്ച ഗ്ലാസ്സുകൾ ഇതാണ്ട് വളരെ ക്ലീനായിട്ട് തന്നെ അത് ഒഴിച്ചിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ അതാണ്ട് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ, സോപ്പ് തൊടുന്നതിനൊക്കെ അലർജിയൊക്കെ ഉള്ളവർക്ക് ഇതേപോലെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളവും വെറുതെ കളയുന്ന പേസ്റ്റിൻ്റെ കവറും മാത്രം മതി. ഗ്ലാസിൻ്റെ വെട്ടം കണ്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ പാത്രങ്ങളും ക്ലീനാക്കി എടുക്കാം. അതേപോലെ തന്നെ സിങ്ക്, നല്ല മഞ്ഞ കറ പിടിച്ച് കിടക്കുന്ന സിങ്കാണ്. ഇതിപ്പോൾ ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അത് മാത്രമല്ല, കുറച്ച് മാത്രം മതി കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ ഒരു സ്വല്പം ഒഴിച്ചാൽ മതി, ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കണ്ണാടിയുടെയൊക്കെ ഗ്ലാസ്, നമ്മൾ അലമാരയുടെയൊക്കെ ഗ്ലാസ് ഈ ഒരു വെള്ളം തൊട്ടിട്ട് ഒന്ന് തുടച്ചെടുത്താൽ നല്ല രീതിയിൽ ഗ്ലാസ്സൊക്കെ വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പോൾ അതൊന്നും ഞാനിതിനകത്ത് കാണിച്ച് വെറുതെ ലെങ്ത് കൂട്ടുന്നില്ല. അപ്പോൾ സിങ്കും അതേപോലെ തന്നെ കണ്ടോ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ വാഷ് ബേസിനിലും നല്ല രീതിയിൽ കറ പിടിച്ച് കിടക്കുകയാണ്. അതിനകത്തും ഇതേപോലെ ഈ ഒരു സൊല്യൂഷൻ സ്വല്പം ഒഴിച്ചിട്ട് തേച്ച് കാണിച്ച് തരാം. അപ്പോൾ എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കിടിലൻ ടിപ്പാണ്. അപ്പോൾ ഇതിനായിട്ട് വെറുതെ പൈസയൊന്നും മുടക്കി സാധനങ്ങളൊന്നും മേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം വളരെ പെട്ടെന്ന് തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വാഷ് ബേസിലും നല്ല നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി തേച്ചിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഇതേപോലെ തന്നെ ക്ലോസറ്റിലും ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഫ്ലഷ് അടിച്ചാൽ മതി, കറയെല്ലാം പോയി കിട്ടും.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.